സഹായധനം അർഹതപ്പെട്ട കൈകളിൽ എത്തുമ്പോഴേ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂവെന്ന് സംവിധായകൻ ലാൽ ജോസ് പറഞ്ഞു. ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറം പതിനഞ്ചാം പിറന്നാൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവകാരുണ്യ മേഖലയിൽ valanchery ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചെഗുവേര കൾച്ചറൽ ആൻഡ് വെൽഫെയർ ഫോറത്തിന്റെ പതിനഞ്ചാം പിറന്നാൾ സമ്മേളനം ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് valanchery നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി സംവിധായകൻ ലാൽ ജോസ് ഉദ്ഘാടനം ചെയ്തു. ഫോറം ചീഫ് കോർഡിനേറ്റർ വെസ്റ്റേൺ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു.
നന്നായി നടക്കണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, കൊള്ളാവുന്ന ആരെ കൊണ്ടെങ്കിലും ഉദ്ഘാടനം ചെയ്യിച്ചാൽ പോരെ, ഞാൻ, ഞാൻ തന്നെ വേണം, നല്ല കൈയുള്ള അല്ലെങ്കിൽ നല്ല കാൽവാശിയുള്ള ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കല്ലേ നല്ലത്, ഞാൻ വന്നോളാം, ഉദ്ഘാടനം വേറെ ആരെയൊക്കെ ഉണ്ടെങ്കിലും. അപ്പം അന്ന് പ്രഭേട്ടൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണത് ചെയ്തത്. പക്ഷെ ഇന്നത് വലിയ അഭിമാനമുണ്ട്. കാരണം അന്നത് ചെയ്യാതിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. ഇത് വേറെ ഒരാൾ ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോയേനെ. വലിയ വലിയ സന്തോഷം. കൂടുതൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ
അല്ലെങ്കിൽ ചരിത്രത്തിലിടം പിടിക്കും. ഒരുപാട് പേർ പറഞ്ഞത് മറിച്ചാണ്. എന്നിരുന്നാൽ പ്രിയ സഹോദരനും എം എൽ എയുമായിട്ടുള്ള കെ ടി ജലീൽ പറഞ്ഞത് ഞങ്ങളിതാ പ്രാവർത്തികമാക്കിയിരിക്കുന്നു. പതിനഞ്ച് വർഷം പിന്നിട്ടിരിക്കുന്നു, ആറു മാസമല്ല. ഒരുപാട് സാധാരണക്കാരെ, പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുവാൻ, അവരുടെ കൂടെ നിൽക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
ഞങ്ങളുടെ പത്താം വാർഷികത്തിൽ വെച്ച് കേരളത്തിൻ്റെ പ്രിയപ്പെട്ട സംവിധായകൻ സത്യൻ അന്തിക്കാട് അദ്ദേഹം പ്രഖ്യാപിച്ച സമ്പൂർണ്ണ സ്വപ്നക്കൂട് എന്നുള്ള ഭവന പദ്ധതി ഞങ്ങൾ ഉദ്ദേശിച്ചത് പത്താം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് വീടുകൾ സമർപ്പിക്കാൻ കഴിയുമെന്നതാണ്. പക്ഷേ പന്ത്രണ്ട് വീടുകൾ സമർപ്പിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് തണലേകാൻ, അന്തി ഉറങ്ങാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു സവിശേഷത.
വിവിധ മേഖലകളിൽ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച അഷ്റഫ് അമ്പലത്തിങ്ങൽ, അഷ്റഫ് അലി കാളിയത്ത്, നാസർ ഇരുമ്പിളിയം, ചങ്ങമ്പള്ളി അബ്ദുൽ ജബ്ബാർ ഗുരുക്കൾ, ചരയമ്പറമ്പിൽ ഹംസ എന്നിവർക്ക് ചെഗുവേര ഫോറത്തിന്റെ ഉപഹാരം ലാൽ ജോസ് വിതരണം ചെയ്തു. ഒപ്പം സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കൂട്ടായ്മകൾക്കുള്ള ആദരവും അറുപത് കഴിഞ്ഞവരുടെ സ്നേഹസംഗമ കേന്ദ്രത്തിന്റെ സമർപ്പണവും നടന്നു. എം എൽ എമാരായ professor Abid Hussain Thangal, doctor K T Jaleel, doctor N M Mujeeb Rahman, Ashraf Ali Kaliyath, Manavendranath, Ramla Muhammad, P Rajan, doctor N Muhammad Ali, Suresh Poovattumeethal, Najeeb Kuttippuram, K Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
മുളയിലറിയാം മുളക്കരുത്ത് എന്നാണ്. പതിനഞ്ച് വർഷക്കാലത്തെ ചെഗുവേര കൾച്ചറൽ ഫോറത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഗുണഫലം ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള മനുഷ്യർ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്.
ചെഗുവേരക്കോ ഇനിയും അതിൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടതില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് സമൂഹത്തോടുള്ള മനുഷ്യരോടുള്ള ഒരു കടമയാണ്. അത് പരസ്പരം നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ടതാണ്. അത് നിർവഹിക്കാനുള്ള സുസജ്ജമായ ഒരു സംഘം ചെഗുവേരയുടെ കൂടെയുണ്ട്.
ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ ഒട്ടേറെ നന്മയുള്ള പ്രവർത്തനങ്ങൾ, ഡയാലിസിസ് സെൻറ്റർ, ഡ്രഗ്സ് ബാങ്ക്, സ്വപ്നക്കൂടുകൾ, ഒരുപാട് ആളുകൾക്ക് ചികിത്സാ സഹായങ്ങൾ, വീട് റിപ്പയറിങ്ങിനുള്ള സഹായങ്ങൾ, അങ്ങനെ ആ പട്ടിക ഒരുപാട് നീണ്ടു വരികയാണ്.
വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ബാങ്കാണ് അടുത്തത് ബ്ലഡ് ബാങ്ക്. അത് അടുത്ത് തന്നെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിന് ബി ഡി കെയും അതുപോലെ തന്നെ ചെഗുവേരയൊക്കെ അതിന് ഒരുപാട് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യശസ്വരീനായ നമ്മുടെ ഈ ചെഗുവേര ഫോറത്തിൻ്റെ രക്ഷാധികാരി ഡോക്ടർ ഗോവിന്ദൻ, അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ബ്ലഡ് ബാങ്ക് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞു. കേരള സർക്കാരിൻ്റെ എൻ ഒ സി കിട്ടി, കേന്ദ്ര സർക്കാരിൻ്റെ എൻ ഒ സി കിട്ടിയിട്ടില്ല. അത് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങളിൽ ഇങ്ങനെ കിട്ടാതിരിക്കണം. എല്ലാ പരിപാടികളും കഴിഞ്ഞു, പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്.
President V P M Sali സ്വാഗതവും general secretary V P Azeez നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.